നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആറു മാസത്തിലധികമായി രാജ്യത്തിന് പുറത്തു കഴിയുന്ന പ്രവാസികളുടെ വിസ റദ്ദാക്കാനുള്ള നടപടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. Kuwait ആണ് ഈ ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി അയ്യായിരത്തോളം പ്രവാസികളുടെ വിസ പുതുക്കാനുള്ള അപേക്ഷകൾ ആഭ്യന്തര മന്ത്രാലയം നിരസിച്ചിരിക്കുകയാണ്. താമസ രേഖകൾ പുതുക്കാനായി ഓൺലൈനിലൂടെ സമർപ്പിച്ച രേഖകൾ റദ്ദാവുന്ന സംവിധാനമാണ് പ്രാബല്യത്തിൽ വന്നത്. ആറുമാസത്തിലധികം തുടർച്ചയായി രാജ്യത്തിന് പുറത്തു കഴിയുന്ന പ്രവാസികളുടെ താമസരേഖകൾ കുവൈറ്റ് നിയമപ്രകാരം റദ്ദാകും. എന്നാൽ കോവിഡ് കാലത്ത് വിമാന സർവീസുകൾ റദ്ദാകുകയും വിമാനത്താവളങ്ങൾ അടച്ചിടുകയും ചെയ്തിരുന്നതിനെ തുടർന്ന് യാത്രാ പ്രതിസന്ധി നിലനിന്നിരുന്നതിനാൽ ഈ വ്യവസ്ഥകൾ താൽക്കാലിക ഇളവ് നൽകിയിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിച്ചതോടെ ഈ ഇളവ് എടുത്തു കളഞ്ഞു. വിവിധ വിസകളിൽ രാജ്യത്ത് കഴിഞ്ഞിരുന്ന പ്രവാസികൾക്ക് പല ഘട്ടങ്ങളിലായി തിരിച്ചെത്താൻ സമയക്രമം നിശ്ചയിച്ചിരുന്നു. ആർട്ടിക്കിൾ പതിനെട്ട് വിസകൾക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ അവസാനം, മറ്റു വിസകൾക്ക് ഈ വർഷം ജനുവരി മുപ്പത്തിയൊന്നും ആയിരുന്നു രാജ്യത്ത് പ്രവേശിക്കാനുള്ള അവസാന തീയതി. ഗാർഹിക തൊഴിലാളികൾക്ക് നേരത്തെ തന്നെ ഈ ആനുകൂല്യം റദ്ദാക്കിയിരുന്നു. ആറു മാസത്തിലധികം രാജ്യത്തിന് പുറത്ത് കഴിഞ്ഞിരുന്ന പ്രവാസികൾക്ക് തിരിച്ചെത്താൻ അനുവദിച്ചിരുന്ന അവസാന തീയതിയും കഴിഞ്ഞതോടെയാണ് താമസരേഖകൾ റദ്ദാക്കി തുടങ്ങിയത്. ഇത്തരത്തിൽ ഇക്കാമ റദ്ദായവർക്ക് ഇനി പുതിയ വിസയിൽ മാത്രമേ കുവൈറ്റിലേക്ക് വരാൻ കഴിയൂ. എന്തായാലും നിലവിൽ ഇപ്പോൾ പ്രവാസികൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത്തരമൊരു നടപടിയുമായി കുവൈത്ത് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഇനി എന്തെല്ലാം ചെയ്യുമെന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രം, അത് നല്ലോണം തന്നെ നിരീക്ഷിക്കുക, വിദഗ്ധ അഭിപ്രായം തേടിയതിനു ശേഷം മാത്രം മുന്നോട്ട് പോകുക. ആറ് മാസത്തിലധികമായി രാജ്യത്തിന് പുറത്ത് കഴിയുന്ന പ്രവാസികളുടെ വിസയാണ് ഇപ്പോൾ റദ്ദാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ അയ്യായിരത്തോളം പ്രവാസികളുടെ വിസയാണ് പുതുക്കാനുള്ള അപേക്ഷകൾ ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം തള്ളിയിരിക്കുന്നത്. ഇതിനു മുൻപുള്ള ആ ഒരു അല്ലെങ്കിൽ കോവിഡ് കാലത്തുണ്ടായിരുന്ന നടപടികളായിരുന്നു. പിന്നീട് കോവിഡിന് ശേഷം അത് പിൻ മാറ്റുകയും ചെയ്തിരുന്നു. അതറിയാത്ത ആൾക്കാർ അല്ലെങ്കിൽ യാത്രക്കാരാണെങ്കിൽ പ്രവാസികളാണ് ഇത്തരം ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി തന്നെ ഈ ഒരു മന്ത്രാലയവുമായി തന്നെ ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകേണ്ടതാണ്. ആറ് മാസത്തിലധികം തുടർച്ചയായി രാജ്യത്തിന് പുറത്തു കഴിയുന്ന പഠനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ടോ പുറത്തു കഴിയുന്ന പ്രവാസികളുടെ താമസരേഖകളാണ് കുവൈറ്റ് നിയമപ്രകാരം റദ്ദാക്കിയിരിക്കുന്നത്. ഇത് വലിയ ഈ ഒരു താമസ സൗകര്യം റദ്ദാക്കിയതിനു ശേഷം പിന്നീട് ഒരു താമസ സൗകര്യം കിട്ടുക എന്നൊക്കെ പറയുന്നത് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്ന് പ്രവാസികളായി നിങ്ങൾക്ക് തന്നെ നല്ലോണം അറിയാമായിരിക്കും, അല്ലെങ്കിൽ വ്യക്തമായി തന്നെ അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമങ്ങൾ അല്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ ആറ് മാസം കാക്കുന്നതിന് മുന്നേ തന്നെ ഇത്തരം ഒരു റദ്ദാക്കലിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ വേണ്ട നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഓർമ്മിക്കുക. ജോലി തിരക്കിനിടയിൽ മറ്റു തിരക്കിനിടയിലൊക്കെ തന്നെ നിങ്ങളുടെ വിസയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരം ഈ സമയബന്ധിതമായിട്ടുള്ള കാര്യങ്ങൾ മറക്കാതിരിക്കുക. അല്ലെങ്കിൽ നിയമം അതിന്റെ വഴിക്ക് പോകും, അത് ശക്തമായി തന്നെ പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഇത്തരം വിസയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ച് മുന്നോട്ട് പോകുക.